ഹലോ ഗൈസ്, നമ്മളൊരു യാത്ര പോവുകയാണ്. നമ്മൾ ആറ്റിങ്ങലോട്ട് പോവുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് പോവുകയാണ്. ബസ് വെയിറ്റ് ചെയ്യുന്നു, ബോറടിക്കുന്നു. എൻ്റെ ആ മുഖത്തെ മ്ലാനതയാണ് കണ്ടത്. ബസ് വന്ന് അങ്ങനെ ബസ് കയറി. ഇതൊരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ. നമുക്കിനി ടൗണിലോട്ട് പോകണം, അതായത് ആറ്റിങ്ങലോട്ട് പോകണം. ആ പോകുന്ന ചെറിയ ചെറിയ വഴികളൊക്കെയാണ്. പക്ഷേ ബസ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല പ്രൂവായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടി. ഇങ്ങനെ നമ്മളങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവിടെ ഒരു JCB ഒക്കെ വന്ന് കിടക്കുന്ന റോഡിൻ്റെ പണി. എനിക്ക് തോന്നുന്നു മറ്റേ നമ്മളെ ഈ പൈപ്പ് ലൈനിൻ്റെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ആ ഹെൽമെറ്റ് അങ്ങനെ ഇരിക്കുന്നുണ്ട്, എനിക്ക് നല്ലതുപോലെ എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് 18 രൂപ പോയിൻ്റാണ്. അതായത് 18 രൂപ, 18 രൂപ ആണ് ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് ആറ്റിങ്ങൽ വരെ പോകാനായിട്ട് 18 രൂപയാണ്. നമ്മൾ ആ പോകുന്ന വഴിയാണ്. മൊത്തം എടുക്കണമെങ്കിൽ വീഡിയോ കുറേ ലെങ്തായിപ്പോവും. അതുകൊണ്ട് ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഓരോ സെഷനായിട്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ പോകുന്ന റൂട്ടിൽ ഞാൻ 8 തൊട്ട് 10th വരെ പഠിക്കാൻ സ്കൂൾ കാണിച്ചു തരാം. ആ സ്കൂളിൻ്റെ അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇത് കറങ്ങി ചുറ്റിയാണ് പോകുന്നത് കേട്ടോ. ഇതാകുമ്പോൾ ഒറ്റ ബസ്സിന് നമുക്ക് ഇറങ്ങാം. മറ്റേതാകുമ്പോൾ നമ്മൾ കല്ലമ്പലത്തോ നഗരൂരോ പോയി ഇറങ്ങി നമുക്ക് പോകേണ്ടി വരും. ഇതാണ് ഞങ്ങൾ ആ സ്കൂളിൻ്റെ ബസ് സ്റ്റോപ്പ്. അവിടെ നാളെയൊക്കെ കയറാനുണ്ട്. എന്താ ഒരു ആർച്ച് ഉണ്ടോ സ്കൂളിൻ്റെ, ഹയർ സെക്കൻഡറി സ്കൂള്. അതാണ് എൻ്റെ സ്കൂള്, ഞാൻ പഠിക്കുന്ന സ്കൂള്. അന്നൊന്നും ഇത്ര വലുതായിട്ട് മതിലൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല ഡെവലപ്മെൻറ്റൊക്കെ ആയി സ്കൂളൊക്കെ ഒരുപാട് മാറിപ്പോയി. അന്ന് നമ്മൾ പഠിക്കുമ്പോഴൊന്നും ഇത്രയും സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്നും വണ്ടി എടുത്തു. അങ്ങനെ വീണ്ടും പോസ്റ്റായിട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുക. അതായത് നമ്മൾക്കിത് ഒരു ചാത്തൻ പറയുന്ന ജംഗ്ഷനാണ് കേട്ടോ. ഇത് ചാത്തൻ പറയുന്നതാണ് ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് ആറ്റിങ്ങലോട്ട് പോകേണ്ടത്. ഇടത്തോട്ട് പോകുമ്പോൾ ആറ്റിങ്ങൽ, വലത്തോട്ട് പോകുമ്പോൾ കല്ലമ്പലം. നമ്മൾ മെയിൻ ബൈപ്പാസ് റോഡ് വന്ന് കയറി. നമുക്കിനി അങ്ങോട്ട് ആ സ്കൂട്ടി വന്ന വഴിയിലോട്ടാണ് നമുക്ക് പോകാൻ. ഇതെന്തോ ഒരു വണ്ടി കണ്ടോ, അതെന്താ വണ്ടിയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, എന്തോ കൊണ്ടുപോകുന്നതാണ്. നമുക്ക് പിന്നെ വലിയ വശമൊന്നുമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ എന്താ KSRTC bus overtake ചെയ്ത് നമ്മൾ പോവുക.
ഞാൻ ഫ്രണ്ടിൽ പോസ്റ്റായിട്ടിരിക്കുന്നുണ്ട്, ഇതെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഹൈലൈറ്റാണ് വേറെ. ഇത് ആലങ്കോട് എന്ന് പറയുന്ന സ്ഥലം. ഇത് അത്യാവശ്യം പോപ്പുലറായ ഒരു സ്ഥലമാണ്. അപ്പോൾ കാണാം ആറ്റിങ്ങ എത്താറായപ്പോൾ പേര് മഴ, ഒന്നും എടുക്കാനും ക്ലിയറില്ല, ഒട്ടും ക്ലിയറില്ല. അവർ ഗ്ലാസ്സൊക്കെ ബസ്സിൽ ഗ്ലാസ്സൊക്കെ പിടിച്ചിട്ടിരിക്കുന്നു. ഒട്ടും ഒന്നും കണ്ട നല്ലതുപോലെ പേര് മഴയെന്ന് പറഞ്ഞാൽ അറിഞ്ചം പൊറഞ്ഞ പേര് മഴ, ഒരു രക്ഷയില്ല. പോസ്റ്റായെന്ന് പറഞ്ഞാൽ പോസ്റ്റായി. കണ്ട ഇത് പൂവമ്പാറ ആറാണ്. പക്ഷെ അതൊന്നും കാണാൻ പോലും പറ്റുന്നില്ല, എനിക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ല ഭയങ്കര. അപ്പോൾ അതാണ്ട് ആറ്റിങ്ങ നമ്മൾ ടൗണിലെത്തി. അപ്പോൾ കാണാൻ ട്രാഫിക് മാറി, അങ്ങനെ ആ സിഗ്നലൊക്കെ മാറി. ഇനി വണ്ടി മൂവ്മെൻറ്റ് ചെയ്യാനുള്ള വലിയ അവിടെ തോനെ നേരം ട്രാഫിക് കിടക്കേണ്ടി വന്നില്ല. അപ്പോൾ തന്നെ വണ്ടി മൂവ്മെൻ്റ് ആയി തുടങ്ങി. എന്താ സിഗ്നൽ കാണിച്ച് അടുത്ത നമ്മളെ ഇതോട്ട് പോകുന്നു. ഇതൊരു മഴയെന്ന് വെച്ചാൽ തീരെ മഴയെന്ന് വെച്ചാൽ കട്ടയ്ക്ക് മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഞങ്ങളങ്ങോട്ട് മഴയില്ലേ, ആറ്റിങ്ങലോട്ട് എത്തിയപ്പോൾ മഴ പെയ്തു. അങ്ങനെ വണ്ടിയിലിങ്ങനെ പോസ്റ്റായിട്ട് എന്തോ ചെയ്യും, മഴയും പിടിച്ച്. ഒന്നാമത്തെ കാര്യം ആശയിൽ പോകണം, പിന്നെ ഒന്ന് രണ്ട് പർച്ചേസിങ്ങുകളുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളായിട്ടുണ്ട്. എന്താ പറയാനായിട്ട് ആശയിൽ. പക്ഷേ ആശയിൽ പോയ വീഡിയോ ഒന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കെടുക്കാൻ പറ്റില്ല, കാരണം അവിടെ ചെന്നപ്പോൾ കറണ്ടില്ല. എന്നാ ചെയ്യാനാ, അതൊന്നും ഞാൻ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇത് കോടതി ജംഗ്ഷൻ, അതായത് ട്രഷറി ജംഗ്ഷൻ എന്ന് പറയും, കച്ചേരിയുടെ എന്നും പറയും. എന്നാലും നമ്മൾ പെട്ടെന്ന് കോടതി ജംഗ്ഷൻ എന്ന് നമ്മളായിട്ട് സ്വയമായിട്ടിട്ട പേര്. വീണ്ടും വണ്ടിയിൽ പോസ്റ്റായതാണ് ഞാൻ ഇടുന്നത്. പേര് മഴയായപ്പം ആകെപ്പാടെ മൂഡ് ഓഫായി. ഇനി നമ്മൾ സ്റ്റാൻഡിലോട്ട് ചെന്നാൽ നമുക്ക് വണ്ടി സ്റ്റാൻഡിൽ നിർത്തിയിട്ട് നമുക്ക് എവിടെ വെച്ചാൽ പോകാം. ഇവിടെയൊക്കെ ആകുമ്പോൾ നമ്മൾ തോനെ ഇറങ്ങി നടക്കേണ്ടി വരും. സ്റ്റാൻഡിൽ ഇറങ്ങി പോപ്പുലർ. ഇതാ ഇപ്പം നമ്മളിപ്പം ഇനി വളയുന്ന സ്ഥലമാണ് നമ്മളെ Attingal private stand. KSRTC സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള കുറച്ചപ്പുറം ചെറിയ വഴി കൂടെ പോകണം. അത് പിന്നെ ഒരു ദിവസം നമുക്ക് ഒരു വീഡിയോ ഇടാം. ഇതാണ് നമ്മളെ പ്രൈവറ്റ് സ്റ്റാൻഡ് ആറ്റിങ്ങൽ.
അങ്ങനെയാണ് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നങ്ങ് പോസ്റ്റായി. ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് അവിടെ കുറേ നേരം വരെ ബോറടിച്ചു. അങ്ങനെ ഞാൻ പിന്നെ അവിടുത്തെ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്ത്. അപ്പോൾ കാണാം ഒരണ്ണന്റെ പ്രതിമ ഉണ്ട്. അപ്പോൾ അതാരെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മെയിൻ ഞാൻ വീഡിയോ എടുത്ത് എനിക്ക് ആരെന്നും മനസ്സിലായില്ല. പിന്നെ അവിടെ ഇരുന്നങ്ങ് പോസ്റ്റായി. പോസ്റ്റായതിന്റെ രൂപമാണ് ഇപ്പം കാണുന്നത്. എന്റെ പേര് വിളിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം. ഞാൻ എന്റെ.